നഗരത്തിലെ കച്ചേരിത്താഴത്തെ പാലം നിർമ്മാണത്തിന് സ്ഥലം ഏറ്റെടുക്കുവാനുള്ള നടപടി തുടങ്ങിയതായി Mathew Kuzhalnadan M L A അറിയിച്ചു. muvattupuzha ആറിന് കുറുകെ നിലവിലെ പാലങ്ങളോട് ചേർന്ന് മൂന്നാമതായാണ് പുതിയ പാലം വരുന്നത്. മാറാടി വില്ലേജിലെ പതിനൊന്ന് പോയിന്റ് ആറ് നാല് ആറ് സ്ഥലമാണ് പദ്ധതിക്കായി ഏറ്റെടുക്കേണ്ടി വരുന്നത്.
muvattupuzha നഗരത്തിലെ കച്ചേരിത്താഴത്ത് പാലം നിർമ്മാണത്തിന് സ്ഥലമേറ്റെടുക്കാൻ നടപടി തുടങ്ങിയതായി Mathew Kuzhalnadan M L A അറിയിച്ചു. മാറാടി വില്ലേജിലെ പതിനൊന്ന് പോയിന്റ് ആറ് നാല് ആറ് സ്ഥലമാണ് പദ്ധതിക്ക് ഏറ്റെടുക്കുന്നത്. സ്ഥലമേറ്റെടുക്കാൻ special tahsildar N H number one കാക്കനാടിനെ ചുമതലപ്പെടുത്തി കളക്ടർ ഉത്തരവിറക്കി. രണ്ടുവരി ഗതാഗതത്തിനുതകുന്ന പാലമാണ് നിർമ്മിക്കുന്നത്. കാൽനടയ്ക്ക് നടപ്പാതയുണ്ടാകും. നാലുവരിയോടെ ടൗൺ റോഡ് വികസനം അന്തിമഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്. പാലം കൂടി യാഥാർത്ഥ്യമാകുന്നതോടെ muvattupuzha യിലെ ഗതാഗതക്കുരുക്കിന് ശാശ്വത പരിഹാരമാകുമെന്നാണ് വിശ്വാസം. ഏഷ്യയിലെ ആദ്യത്തെ കോൺക്രീറ്റ് പാലത്തിന് സമാന്തരമായി നിർമ്മിക്കുന്ന രണ്ടാമത്തെ പാലമാണിത്. muvattupuzha യുടെ ഭാവി വികസനം കൂടി മുന്നിൽ കണ്ടാണ് പദ്ധതി തയ്യാറാക്കിയത്. muvattupuzha യുടെ മുഖച്ഛായ മാറ്റുന്ന വികസനമാണ് നടക്കുന്നത്. എം എൽ എയുടെ ഈ പ്രവർത്തനങ്ങൾക്ക് പൂർണ്ണ പിന്തുണയുണ്ടെന്നും muvattupuzha യിലെ ഗതാഗതക്കുരുക്കുകൾ ഒഴിവാക്കാൻ സ്വീകരിക്കുന്ന എല്ലാ നടപടികൾക്കൊപ്പവും നഗരസഭയുണ്ടാകുമെന്നും ചെയർമാൻ പി പി എൽദോസ് പറഞ്ഞു. മൂവാറ്റുപുഴയാറിനു കുറുകെ നിലവിലെ പാലത്തിനോട് ചേർന്നാണ് പുതിയ പാലം നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത്. ജനതാ ബിൽഡിംഗിന് മുന്നിൽ നിന്നാരംഭിച്ച് ചിൽഡ്രൻസ് പാർക്കിൽ അവസാനിക്കുന്ന പാലത്തിന്റെ അപ്രോച്ച് റോഡ് ടൗൺ ഹാളിന്റെ സ്ഥലം വഴിയാണ് കടന്നുപോകുന്നത്.
പതിനായിരം രൂപയ്ക്ക് മുകളിൽ വരുന്ന മൊബൈൽ ഫോണുകൾക്ക് ആയിരം രൂപ വില വരുന്ന കാസറോളും ആയിരത്തഞ്ഞൂറ് രൂപ വില വരുന്ന പ്രഷർ കുക്കറും മറ്റ് ഉറപ്പായ നിരവധി സമ്മാനങ്ങളും. നറുക്കെടുപ്പിലൂടെ അഞ്ച് ഗോൾഡ് കോയിൻ, അഞ്ച് ടി വി, അഞ്ച് സ്മാർട്ട് ഫോണുകൾ, I Q, motto, nothing ഉൾപ്പെടെ എല്ലാ മൊബൈലുകളും ഓൺലൈൻ വിലയേക്കാൾ താഴെ. മൊബൈൽ ഫോണുകൾക്ക് മുപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട്, ആക്സസറീസിന് അൻപത് ശതമാനം വരെ വിലക്കുറവ്, മൊബൈലുകൾക്ക് ഒരു വർഷ അധിക വാറണ്ടിയും ഒരു രൂപ പോലും പലിശയില്ലാതെ zero percentage E M I. അപ്പോൾ ഈ ഓണം ഒമാനിയയ്ക്കൊപ്പം. Omania mobiles, A M road, Perumbavoor, P O junction, Muvattupuzha, near and theatre, Kothamangalam, near Saint Peter's, Kolenchery, Kizhakkambalam road, Pattimattom, Panachiyam road, Odakkali.